കുറുക്കുട്ടി കണ്ണുള്ള
ഹലോ, ഇതാര്? ബബ്ലു യാദവാ? എൻ്റെ ബർഗർ മാത്രമേ ഉള്ളൂ, ഒരു പാനിപ്പൂരി തിന്നാൻ കൊതിയാകുന്നു, പ്ലീസ്.
മസാല ദോശ മാത്രം അവന്റെ തലയിൽ വെച്ച് കൊടുത്ത് നമുക്കൊണ്ട് തന്നില്ലല്ലോ.
അതിരിക്കേണ്ട അവിടെയാണ്.
അതെ, ഫിസ
ചേട്ടാ,
ഞാൻ നിങ്ങളുടെ പരിപാടിയുടെ വലിയൊരു ആരാധകനാണ്.
ഉണ്ടോ? അതാ ഫിസ ഉണ്ടോ?
ശരിക്കും
ഫിസ
നിനക്കൊരു വിസ സംഘടിപ്പിക്കാനുള്ള പരിപാടിയിലാണ്.
എവിടേക്കാ?
അങ്ങനെയും ഇവിടുന്ന് അങ്ങ് പോവല്ലോ
ചേട്ടൻ്റെ കരിയറിൽ ഇത്രയും വളർച്ച ഉണ്ടാവുമെന്ന് ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. നല്ല വളർച്ചയായി പോയല്ലോ.
എൻ്റെ കരിയറിൽ.
അതെ അതെ അതെ.
മോനെ, ഒരു ചാൺ വയറിന് വേണ്ടി ഇറങ്ങിയതാണ്.
ഇതാണോ ഒരു ചാൺ വയറ്?
ഇപ്പൊ വയർ എങ്ങോട്ടൊക്കെ പോയെന്ന് എനിക്കറിയില്ല.
നാല് ഉപ്പും ചാക്കിന്റെ അത്ര ഉണ്ട് വയർ, എന്നിട്ട് ഒരു ചാൺ വയറുന്നു.
അതെ അതെ അതെ.
ചീസാണോ ഇതിൽ വെച്ചിരിക്കുന്നത്?
ഇത് ചീസ്, ഇത് ബീഫ്, അതിനിടയിൽ നമ്മൾ ഗ്രീൻ ലീഫ് സോസ്, പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടൻ്റെ പീസാണ്.
ഇത് കൊണ്ടുവന്നതിന്റെ കേസ്.
ഇത് അങ്കിൾ ബൺ, രണ്ട് അങ്കിൾ ബൺ.
വേറെ ഇത് ഇത് ആർക്കും കൊടുക്കുന്ന അതാ ഡിസ്പ്ലേ ആണോ അത്?
നിങ്ങളുടെ പാനിപ്പൂരിയെ പോലെ അല്ല ഇത്. ഇതിൽ എല്ലാ പോഷക ഘടകങ്ങളാണ്.
ഇതിൽ ഏതാണ് ബർഗർ? ഈ കൈ ഇരിക്കുന്നതാണോ അതോ ഫ്ലോറിൽ നിൽക്കുന്നതാണോ?
നന്നായിട്ട് malayalam സംസാരിക്കുന്നുണ്ടല്ലോ ബബ്ലു. എത്ര വർഷമായി നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇവിടെ സെറ്റിലായിട്ട്?
കുറേ വർഷമായി.
അങ്കിൾ അങ്കിൾ അങ്കിളുടെ വളർച്ച പുറകോട്ട് കൂടുന്നുണ്ട്.
ഓ, കൂടുന്നുണ്ടാ? ഓക്കെ.
കുട്ടിത്തമുള്ളവർക്ക് കഴിക്കാൻ പറ്റുമോ ഇത്?
ഈ കുട്ടി ഒരു മദനോത്സവം കഴിഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ ആവശ്യമില്ലാതെ വയറ്റി പിടിക്കാത്തൊന്നും ഇപ്പൊ കഴിക്കാതിരിക്കുന്നത് നല്ലത്.
ആ ആ ആ അല്ല, വിശ വിശപ്പുണ്ടാവും, അതാണ്.
വിശപ്പുണ്ടാകും, പക്ഷെ ഇന്ന് കഴിക്കണ്ട. ആ, മദനോത്സവത്തിന് കുറവുണ്ടോ? ഞാനൊരു ചെറിയ മെഡിസിൻ തന്നിരുന്നു, ഇഷ്ടപ്പെട്ടാ?
നല്ലായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ ലൈഫിൽ ജംബോ ബർഗർ കഴിച്ചിട്ടില്ല
ഓക്കെ,
ഓ എൻ്റെ അമ്മേ.
കേട്ടോ.
അല്ല, ഇത് ബർഗറാണോ?
This is burger.
വൾഗറായിട്ടുണ്ട്.
Vulgar അല്ല, വൾഗർ.
ഇത് ഞാൻ കൊണ്ടുവരാം. താങ്കൾ mimicry ആർട്ടിസ്റ്റ് ആണല്ലേ?
അല്ല, ഞാൻ സിനിമ ആർട്ടിസ്റ്റാണ്.
സത്യം പറ, താങ്കൾക്കൊരു ഫിഗർ ചെയ്യാം.
ആ, സിനിമ ആർട്ടിസ്റ്റാണ്.
ഏതത്?
ഈ മാസം തികയാതെ പെടുന്ന ആട്ടിൻകുട്ടികളില്ലേ, അതിൻ്റെ ഫിഗർ ചെയ്യാം.
ആ,
എന്താണേലും വേഷം കെട്ടി വന്നാണല്ലോ, നല്ല comedy ആയിരുന്നു കേട്ടോ.
വേഷം കെട്ടി വന്ന നീ എന്താണ് പറയുന്നത്? വേഷം കെട്ടി വന്ന എന്നാ?
അല്ലേ?
സന്തോഷം സന്തോഷം.
അടുത്ത ആഴ്ച ഒരു പരിപാടി.
താങ്കളുടെ സർട്ടിഫിക്കറ്റ് കൂടെ ഉള്ളായിരുന്നു എനിക്ക് കിട്ടാനുള്ളത്.
ഈസ്റ്റർ ആയിട്ട് നമ്മുടെ അങ്കിൾ ബൺ നമ്മുടെ കൂടെ വന്നതാ ഒരു ബർഗർ നമുക്ക് തന്നിരിക്കുകയാണ്. അങ്കിൾ ബണ്ണിന് ഒരു വാം വെൽക്കമിങ്. അങ്കിൾ ബൺ ഇങ്ങോട്ട് ബർഗർ തന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങളുടെ കൈകൊണ്ട് ഉണ്ടാക്കി തരും.
പെട്ടെന്ന് ഗെയിം അവസാനിപ്പിക്കും, ഞാൻ നിന്ന് പുഴുങ്ങുകയാണ്.
അതെ, കാണുന്നു കാണുന്നു.